സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാണ്ട.
പച്ച വീട്ടിൽ പ്രശ്നേഷിന്റെ പ്രശ്നങ്ങൾ മുഴുവൻ ഗുരുതരമായിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
എന്റെ മോനെ,
ഏതെങ്കിലും സ്ട്രെസ്സിലോ ഡിപ്രഷനിലോ ഒക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഒരു വീഡിയോ കാണുക. കാരണം നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് സ്ട്രെസ് റിലീഫ് ആക്കാനെ കൊണ്ട്, എവിടെയെങ്കിലുമൊക്കെ നിങ്ങളെ ചിരിപ്പിക്കാനെ കൊണ്ട് നമ്മുടെ പ്രശ്നേഷിന്റെ ഈ ഒരു സ്ക്രിപ്റ്റ് സഹായിക്കുന്നതായിരിക്കും.
മൂലം തിരുന്നാൾ വലിയ കേമനാണില്ലേ
എന്ന് ഞാൻ തന്നെ എങ്ങനെ പറയാ.
അതിന്റെ എല്ലാ ദൃശ്യങ്ങളും ഈ സി സി ടി വിയിലുണ്ട്.
അമ്മ പറഞ്ഞിട്ട് ആ കാണിച്ചു തരാടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ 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 ഒരു മൂന്ന് ആ കാണിച്ചു തരാടാ. ഊ ഊ
അയ്യോ, ഏതാ കൊരങ്ങൻ?
ഊ ഊ ഇങ്ങനെയാണ്.
ഫ്രണ്ടേ, ആരും ശ്രദ്ധിക്കുന്നില്ലല്ലടാ.
ശരിയാണല്ലോ. പ്രശ്നേഷു പ്രശ്നേഷിന്റെ പെണ്ണുമ്പിള്ളയും കൂടെ ചേർന്ന് ഇരിക്കുന്ന ഈ ഒരു തിരക്കഥയിലൊക്കെ ആണെങ്കിൽ എവിടേക്കോ വെച്ചിട്ട് പണിയൊന്ന് പാളിപ്പോയി.
ഗ്രീൻ ഹൗസ് ക്ലീനിംഗ് സർവീസ് എന്ന യൂട്യൂബ് ചാനൽ ഉടമ രോഹിത്തിനെതിരെ കേസ്. സഹോദരി
ആരെങ്കിലും തല്ലി കൊന്നില്ലെങ്കിൽ.
Where is the പരിക്ക് മാൻ? Where is the പരിക്ക് ഗേൾ? എവിടെ പരിക്ക്? ഈ പറഞ്ഞ വിഷ്വൽസും കാര്യങ്ങളൊക്കെ എന്തേ പുറത്തു വിടാത്തെ? Why but why?
Your family food and accommodation.
What you mean?
Mean അങ്ങനെയൊന്നുമില്ല.
ചെലവിനിടുന്ന പൈസക്ക്, അതായത് വീട്ടിലെ എല്ലാവർക്കും വേണ്ടി ചെലവിനിടുന്ന പൈസക്കകത്തുനിന്ന് ചെലവ് നോക്കിയിട്ട് എന്റെ പൈസ ഞാൻ പണിയെടുക്കുന്ന പൈസ മാറ്റി വെക്കുകയാണെങ്കിൽ എനിക്ക് ഇതിനു മുമ്പേ രക്ഷപ്പെടായിരുന്നു.
നിങ്ങൾ ഉണ്ടാക്കാൻ എന്റെ മകനോളം ഇപ്പൊ ഈ നാട്ടിൽ ആരുമില്ല എന്നാണ് എന്റെ വിശ്വാസം. കാരണം ഇവന്റെ തല കണ്ട അന്ന് മുതൽ എനിക്ക് പ്രശ്നങ്ങളോട് പ്രശ്നം. ദൈവത്തിനാണ് സത്യം.
തിരിച്ച് ഞാനിങ്ങനെ നേരിടുന്നുള്ളത്. അവൻ ഇപ്പോഴും വിചാരിച്ചേക്കുന്ന വീഗാലാണ്ടി ടൂറ് പോകുന്നെന്നാ അവൻ വിചാരിച്ചേക്കുന്നത്. ജയിലെന്നാ പൊട്ടൻ ഇപ്പോഴും മനസ്സിലായിട്ടില്ല.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ.